നമസ്കാരം. ആദ്യ വാർത്ത ആരംഭിക്കും. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭയുടെ budget സമ്മേളനത്തിന് ഇന്ന് തുടക്കം. അടുത്ത വ്യാഴാഴ്ചയാണ് budget. Budget സമ്മേളനത്തെ ചൂടുപിടിപ്പിക്കാൻ രാഷ്ട്രീയ വിഷയങ്ങളും ഏറെയാണ്.
പ്രളയത്തിനു ശേഷമുള്ള സർക്കാരിന്റെ ആദ്യ നയപ്രഖ്യാപനവും ബജറ്റും. നയപ്രഖ്യാപനത്തിലും തോമസ് ഐസക്കിന്റെ പത്താമത് ബജറ്റിലും കേരള പുനർനിർമ്മാണം തന്നെയാകും നിറഞ്ഞു നിൽക്കുക. കേന്ദ്ര ബജറ്റിന് ഒരു ദിവസം മുമ്പെയാണ് ഇത്തവണ സംസ്ഥാന budget. സമ്പൂർണ്ണ budget അവതരിപ്പിക്കാനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും വോട്ട് ഓൺ അക്കൗണ്ട് മതിയെന്നാണ് ഇപ്പോഴത്തെ ധാരണ. വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി ഫെബ്രുവരി ഏഴിന് സഭ പിരിയും. പിന്നാലെ കേരള രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സഭാതലത്തിൽ സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ ഭരണപക്ഷത്തിനും വിമർശിക്കാൻ പ്രതിപക്ഷത്തിനും കിട്ടുന്ന അവസാന അവസരം കൂടിയാണിത്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇരുപക്ഷങ്ങളും ശ്രമിക്കുമെന്നുറപ്പ്. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ശേഷമുള്ള ആദ്യ സഭാ സമ്മേളനം എന്ന പ്രത്യേകത കൂടി പതിനാലാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനത്തിനുണ്ട്. സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധവും സ്ത്രീ പ്രവേശനം തന്നെയാകും. സർക്കാർ ഗൂഢാലോചനയുടെ ഭാഗമാണ് സ്ത്രീ പ്രവേശനം എന്ന ആരോപണം പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിക്കും. പ്രളയ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ വീഴ്ചയും പ്രതിപക്ഷം ഉയർത്തിക്കാട്ടും. വനിതാ മതിലിന്റെ വിജയവും നവോത്ഥാന പ്രവർത്തനങ്ങളുടെ തുടർച്ചയും സർക്കാരിന് ആത്മവിശ്വാസം നൽകും. News eighteen Thiruvananthapuram.
Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്രത്തിൽ തൂക്ക് സർക്കാരിന് സാധ്യത എന്ന വിവിധ അഭിപ്രായ സർവേ ഫലങ്ങൾ. എൻ ഡി എ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകൾ നേടുമെന്ന ഇന്ത്യ ടുഡേയും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ നേടുമെന്ന സി വോട്ടറും പ്രവചിക്കുന്നു. കേരളത്തിൽ ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നും സർവേകൾ പറയുന്നു.
ഒരു മുന്നണിക്കും കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറാനാവില്ലെന്നാണ് സർവേ പ്രവചനം. എൻ ഡി എ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകൾ നേടുമെന്ന് India Today. U P A നൂറ്റി അറുപത്തി ആറ് സീറ്റുകൾ നേടുമ്പോൾ U P A, N D A ഇതര കക്ഷികൾ നൂറ്റി നാൽപ്പത് സീറ്റുകൾ സ്വന്തമാക്കും. എൻ ഡി എ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന്, യു പി എ നൂറ്റി അറുപത്തേഴ്, മറ്റു പാർട്ടികൾ നൂറ്റി നാൽപ്പത്തിമൂന്ന് എന്നാണ് സി വോട്ടർ സർവേ പ്രവചനം. ഉത്തർപ്രദേശിൽ ബി ജെ പി കനത്ത തിരിച്ചടി നേരിടും. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് വൻ വിജയം നേടും. ദക്ഷിണേന്ത്യയിലെ നൂറ്റി ഇരുപത്തൊമ്പത് സീറ്റുകളിൽ അറുപത്തിയൊമ്പതെണ്ണം യു പി എ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. കേരളത്തിൽ യു ഡി എഫ് വൻ മുന്നേറ്റമുണ്ടാക്കും. യു ഡി എഫ് പതിനാറ് സീറ്റുകളിൽ വിജയിക്കുമ്പോൾ എൽ ഡി എഫ് നാല് സീറ്റിലേക്ക് ചുരുങ്ങുമെന്നാണ് C voter survey. B J P കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. യു ഡി എഫ് നാൽപ്പത് ദശാംശം ഒരു ശതമാനം വോട്ടുകൾ നേടും. എൽ ഡി എഫിന് ഇരുപത്തൊമ്പത് ദശാംശം മൂന്ന് ശതമാനം വോട്ട് മാത്രമേ കിട്ടൂ. ബി ജെ പിക്ക് കേരളത്തിൽ പത്തൊമ്പത് ദശാംശം ഏഴ് ശതമാനം വോട്ട് നേടാനാകും. K P Abhilash, news eighteen, Delhi.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ A I C C general secretary Mukul Wasnik ഇന്ന് കോട്ടയത്തെത്തും. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ നേതാക്കളുമായി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംബന്ധിച്ച് ആശയവിനിമയം നടത്തും. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുത്ത് മത്സരിക്കണമെന്ന അഭിപ്രായം നേതാക്കൾ മുകുൾ വാസ്നിക്കിനെ അറിയിച്ചേക്കും. ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളും ആശയവിനിമയത്തിൽ പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ convention, K P C C അധ്യക്ഷന്റെ കേരള യാത്ര തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ രാവിലെ ജില്ലാ നേതൃയോഗവും കോട്ടയത്ത് ചേരും. അങ്ങനെയെങ്കിൽ എങ്ങനെ? എൻ കെ പ്രേമചന്ദ്രന്റെ എതിരാളി ആരാകും? ഇതറിയാനുള്ള കാത്തിരിപ്പിലാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. ജില്ലാ സെക്രട്ടറി കെ എൻ ബാലഗോപാലിനെ തന്നെ സി പി എം ഇറക്കുമെന്നാണ് സൂചന. സുരേഷ് ഗോപിയെ അടക്കമുള്ള പ്രമുഖരെയാണ് ബി ജെ പി പരിഗണിക്കുന്നത്.
യു ഡി എഫ് ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ലോക്സഭാ മണ്ഡലമാണ് കൊല്ലം. ആർ എസ് പി പ്രതിനിധിയും സിറ്റിംഗ് എം പിയുമായ എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളുമായാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രേമചന്ദ്രനെതിരെ ബി ജെ പി ബന്ധം സി പി എം ആരോപിച്ചിരുന്നു. മുതിർന്ന നേതാക്കളെ ഇറക്കി ആരോപണത്തെ പ്രതിരോധിക്കാനാണ് യു ഡി എഫ് തീരുമാനം.
Shri N K Premachandran M പിയെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ആക്ഷേപിക്കാനുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന്റെ എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കുകയാണ്.
എൽ ഡി എഫിൽ സി പി എമ്മിനാണ് കൊല്ലം ലോക്സഭാ സീറ്റ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എൻ ബാലഗോപാലനാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഥമ പരിഗണന. ഇത് മുൻനിർത്തി ജില്ലയിലെ പരിപാടികളിൽ ബാലഗോപാൽ സജീവമാണ്. സംഘടനാശേഷി വിനിയോഗിച്ച് കൊല്ലം ചുവപ്പിക്കാമെന്നാണ് സി പി എം കണക്കൂട്ടുന്നത്. ഒപ്പം ബി ജെ പി ബന്ധമുയർത്തി എൻ കെ പ്രേമചന്ദ്രനെതിരെ പ്രചരണവും സി പി എം തുടങ്ങിക്കഴിഞ്ഞു.
കൊല്ലത്ത് ആർ എസ് പിയുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആർ എസ് പിയുടെ general secretary professor T J Chandrachoodan ആ വിധിയെ ന്യായീകരിച്ചിട്ടും ആർ എസ് പിയുടെ നേതാവായിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രൻ കോൺഗ്രസും സംഘപരിവാരും സംഘടിപ്പിച്ച പരിപാടികളുമായി സഹകരിക്കുന്ന നിലപാടാണ് ജില്ലയിലും കേരളത്തിലും സ്വീകരിച്ചിട്ടുള്ളത്.
രാജ്യസഭാ എം പി സുരേഷ് ഗോപിയുടെ പേരാണ് ബി ജെ പി ക്യാമ്പിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എത്തിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലാണ് ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം പതിയെ ചൂടുപിടിക്കുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ചുവന്ന കൊല്ലമാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. എൻ കെ പ്രേമചന്ദ്രന്റെ വികസന പദ്ധതികൾ മുൻനിർത്തി രണ്ടായിരത്തി പതിനാല് ആവർത്തിക്കാമെന്ന് യു ഡി എഫും കണക്കുകൂട്ടുന്നു. കൊല്ലത്ത് നിന്നും ശ്യാം ദേവരാജ്, news eighteen.
C B I ഡയറക്ടറെ നിയമിക്കാനുള്ള സെലക്ട് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായില്ല. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റി വീണ്ടും യോഗം ചേരും. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇന്നലെ വൈകിട്ട് ചേർന്ന യോഗം ഒരു മണിക്കൂറോളം നീണ്ടു. കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെ പങ്കെടുത്ത യോഗത്തിൽ എൺപതോളം പേരുകളുള്ള പട്ടിക പ്രാഥമികമായി പരിഗണിച്ചു. ഉദ്യോഗസ്ഥരുടെ സർവീസ് വിശദാംശങ്ങൾ ലഭ്യമാക്കി. അടുത്ത യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കാനാണ് ധാരണ. കാലതാമസം പാടില്ല എന്നും ഉടൻ അടുത്ത യോഗം ചേരണമെന്നും ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടതായാണ് സൂചന.
സൈനിക ഉപഗ്രഹം മൈക്രോസാറ്റ് ആറും കലാംസാറ്റും വിജയകരമായി വിക്ഷേപിച്ചു. ഇന്നലെ പതിനൊന്ന് മുപ്പതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമായിരുന്നു വിക്ഷേപണം.
സൈനികാവശ്യത്തിനായി നിർമ്മിച്ച ഇമേജിംഗ് ഉപഗ്രഹം മൈക്രോസാറ്റ് ആറ്, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച കുഞ്ഞൻ ഉപഗ്രഹം കലാംസാറ്റ് എന്നിവയാണ് P S L V C നാൽപ്പത്തിനാല് റോക്കറ്റിന്റെ ചിറകിലേറി വിജയകരമായി വിക്ഷേപിച്ചത്. രാത്രി പതിനൊന്ന് മുപ്പതിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ ഒന്നാം വിക്ഷേപണത്തറയിൽ നിന്നുമാണ് പി എസ് എൽ വി നാൽപ്പത്തിനാല് കുതിച്ചത്. ഈ വർഷത്തെ I S R ഒയുടെ ആദ്യ വിക്ഷേപണം കൂടിയാണിത്. റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ഉപഗ്രഹ ഭ്രമണത്തിലുള്ള പ്ലാറ്റ്ഫോമായി ഉപയോഗപ്പെടുത്തുന്ന ആദ്യ പരീക്ഷണം കൂടിയാണ് കലാംസാറ്റിലൂടെ I S R O സാധ്യമാക്കുന്നത്. ചെന്നൈയിലെ സ്പേസ് കിഡ്സിന്റെ മേൽനോട്ടത്തിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉപഗ്രഹമാണ് കലാംസാറ്റ്. മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിനോടുള്ള ആദരമായിട്ടാണ് കലാംസാറ്റ് എന്ന പേര് നൽകിയത്. സൈനികാവശ്യങ്ങൾക്കായി ഭൂമിയിൽ നിന്നുമുള്ള ചിത്രങ്ങൾ പകർത്തുകയാണ് പ്രതിരോധ ഗവേഷണ കേന്ദ്രത്തിന് കീഴിൽ നിർമ്മിച്ച ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം. News desk, news eighteen.
Thiruvananthapuram medical കോളേജിലെ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ സെന്ററിൽ നിന്നും കൃത്രിമ കാൽ മോഷ്ടിച്ചു കടത്തിയ ജീവനക്കാരനെതിരെ അച്ചടക്ക നടപടി ഇന്നുണ്ടായേക്കും. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനും ആരോഗ്യവകുപ്പിനും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൈമാറി. കൃത്രിമ കാലുകൾ കടത്തുന്ന സ്റ്റോർ ഓഫീസർ രാജൻ കുറ്റം ചെയ്തതായി സെന്റർ ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. News eighteen follow up.
കൃത്രിമക്കാലുകൾ കടത്തുന്ന ദൃശ്യങ്ങളുൾപ്പെടെ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട വാർത്തയെ തുടർന്നാണ് നടപടി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെയും സെന്റർ ഡയറക്ടറെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. സ്റ്റോർ ഓഫീസറായ രാജൻ ക്രമക്കേട് നടത്തിയെന്ന് തന്നെയാണ് സെന്റർ ഡയറക്ടർ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രാജനെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്താണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. കൂടാതെ സെന്ററിലെ മുഴുവൻ സ്റ്റോക്കുകളും വിശദമായി പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടിയന്തര നടപടിക്ക് ആരോഗ്യമന്ത്രിയുടെ ഓഫീസും നിർദ്ദേശം നൽകി. ജീവനക്കാരനെതിരെ നടപടിയുണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കൃത്രിമക്കാലുകളല്ല റബ്ബർ ഷീറ്റാണ് താൻ കൊണ്ടുപോയതെന്നായിരുന്നു രാജന്റെ വിശദീകരണം. News eighteen Thiruvananthapuram.
Azhikode നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് എം വി നികേഷ് കുമാർ നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് എ കെ സിക്രിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് നികേഷിന്റെ ഹർജി പരിഗണിക്കുക. അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള കെ എം ഷാജിയുടെ വിജയം അസ്വാദ അസാധുവാക്കിയ കേരള ഹൈക്കോടതി പക്ഷേ നികേഷ് കുമാറിനെ വിജയിയായി പ്രഖ്യാപിച്ചിരുന്നില്ല. വിജയം അസാധുവാക്കിയതിനെതിരെ കെ എം ഷാജി നൽകിയ ഹർജിയിൽ നേരത്തെ സുപ്രീംകോടതി നികേഷ് കുമാറിന് നോട്ടീസ് അയച്ചിരുന്നു. ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തില്ല എങ്കിലും ഷാജിക്ക് നിയമസഭയിൽ ഉപാധികളോടെ പങ്കെടുക്കാൻ സുപ്രീംകോടതി അനുമതി നൽകിയിരുന്നു. വെനസ്വേലയിലെ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ രണ്ടായി വിഘടിച്ച് ലോകരാജ്യങ്ങൾ. പാർലമെന്റിന്റെ നാഷണൽ ചെയർമാനായി കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത വാൻ ഹിഡോയെ വെനസ്വേലയുടെ ഇടക്കാല നേതാവായി അമേരിക്കയും ബ്രിട്ടനും അംഗീകരിച്ചു. എന്നാൽ നിക്കോളാസ് മഡ്രോയ്ക്കാണ് റഷ്യ പിന്തുണ പ്രഖ്യാപിച്ചത്. ക്യൂബ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളും മഡ്രോയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അമേരിക്കയുമായുള്ള നയതന്ത്രം വിച്ഛേദിക്കുന്നതായി പ്രഖ്യാപിച്ച മഡ്രോ യു എസ് നയതന്ത്ര ഉദ്യോഗസ്ഥരോട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിട്ടുപോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം മഡ്രോയ്ക്കെതിരെ തലസ്ഥാനമായ കരാക്കസിൽ വൻ പ്രതിഷേധ പ്രകടനം നടന്നു.
പ്രതിസന്ധി തുടരുന്ന അമേരിക്കയിൽ പ്രസിഡന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗമായ സ്റ്റേറ്റ് ഓഫ് the union പ്രസംഗം മാറ്റിവെച്ചു. ട്രഷറി സ്തംഭനം പരിഹരിക്കാതെ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതോടെയാണ് നയപ്രഖ്യാപന പ്രസംഗം മാറ്റിവെച്ചത്. സ്പീക്കർ നാൻസി പെലോസി പ്രസംഗത്തിനായി ട്രംപിനെ ക്ഷണിച്ചിരുന്നുവെങ്കിലും ആ ക്ഷണം പിന്നീട് പിൻവലിച്ചിരുന്നു. രാജ്യത്ത് പ്രസിഡന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗം മാറ്റിവെക്കുന്നത് അപൂർവമാണ്. അമേരിക്കൻ കോൺഗ്രസിലെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തിലാണ് അടുത്ത ഒരു വർഷത്തേക്കുള്ള നയം പ്രസിഡന്റ് പ്രഖ്യാപിക്കുക. ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ സമരത്തിൽ പങ്കെടുത്തതുൾപ്പെടെ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയായിരുന്നുവെന്ന് ആവർത്തിച്ച് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ. പിന്തുണ നൽകേണ്ടവർ അകറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയാണ് എന്നും അവർ പറഞ്ഞു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ.
കത്തോലിക്ക സഭയിൽ നിന്ന് വീണ്ടും വിശദീകരണ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെയാണ് സിസ്റ്റർ ലൂസി പൊതുവേദിയിലെത്തി നിലപാടുകൾ ആവർത്തിച്ചത്. ഇതുവരെ എടുത്ത എല്ലാ തീരുമാനങ്ങളും ശരിയാണെന്ന് വിശ്വസിക്കുന്നതായി സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ വ്യക്തമാക്കി.
അപ്പൊ ഞാനെടുത്ത തീരുമാനങ്ങൾ ശരിയാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ ചെയ്തത്.
സമരത്തിന് പിന്തുണ നൽകേണ്ടവർ അകറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയാണ്.
ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കേണ്ടവരെ ഞങ്ങൾ അകറ്റി നിർത്തി വീണ്ടും കുറ്റപ്പെടുത്തി അങ്ങനെ തെറ്റ് ചെയ്തവർ സുരക്ഷിതരായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് ലോകത്തിന് മുമ്പിൽ അന്യായവും അനീതിയും ശിക്ഷാർഹവുമാണ്.
സ്ത്രീ സമത്വം കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശം ഇതിന്റെ ഭാഗമായി കാണണം. ആർപ്പോ ആർത്തവം പോലുള്ള പരിപാടികൾ സമൂഹത്തിലെ അസമത്വത്തിനെതിരെയുള്ള ചൂണ്ടുവിരലാണെന്നും സിസ്റ്റർ പറഞ്ഞു. വിക്ടോറിയ കോളേജിലെ വനിതാവേദിയാണ് നവോത്ഥാന കേരളത്തിലെ സ്ത്രീ അവസ്ഥകൾ എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചത്. News eighteen Palakkad.
Vithura പീഡനക്കേസിൽ ഒന്നാം പ്രതി സുരേഷ് കുമാറിന്റെ ജാമ്യം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രോസിക്യൂഷന്റെ അപേക്ഷയിൽ ഇന്ന് വാദം കേൾക്കും. കോട്ടയം സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ജീവന് ഭീഷണിയുണ്ടായെന്ന ഇരയായ പെൺകുട്ടി കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇന്നലെയാണ് പ്രോസിക്യൂഷന്റെ വാദം പൂർത്തിയായത്. കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ഹീര ഗ്രൂപ്പിനെതിരായ അന്വേഷണം ഉന്നത ഏജൻസിക്ക് കൈമാറണമെന്ന ആവശ്യം ശക്തമാകുന്നു. മുഖ്യമന്ത്രിയെയും ഡി ജി പിയെയും കാണാൻ തയ്യാറെടുക്കുകയാണ് പണം നിക്ഷേപിച്ച് വഞ്ചിതരായവർ. അതേസമയം ഹീര ഗ്രൂപ്പ് ഉടമ നഹീര ഷെയ്ഖിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇരയായവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി.
ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് ഹൈദരാബാദ് ആസ്ഥാനമായ ഹീര ഗ്രൂപ്പ് കോടികൾ തട്ടിപ്പ് നടത്തിയ കേസിലാണ് ഉന്നതതല അന്വേഷണമെന്ന ആവശ്യമുയരുന്നത്. നിലവിൽ പതിനേഴ് പേരുടെ പരാതിയിൽ രണ്ടര കോടി രൂപയുടെ തട്ടിപ്പ് മാത്രമാണ് പുറത്തുവന്നത്. കൂടുതൽ ആളുകൾ പരാതിയുമായി രംഗത്ത് വന്നതും ഇരുപത്തിയഞ്ച് കോടി രൂപ നിക്ഷേപം സ്വീകരിച്ചുവെന്ന ഹീര ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ മാനേജർ നൽകിയ മൊഴിയും തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാണെന്ന് വ്യക്തമാക്കുന്നതാണെന്ന് പരാതിക്കാർ പറയുന്നു.
എഴുപത് എൺപത് കോടികളിട്ട ഇൻവെസ്റ്റേഴ്സ് ഇതില്ല. അങ്ങനെ ഊഹം ഏകദേശം വെച്ച് നോക്കുമ്പോൾ അവർക്ക് കിട്ടിയ അസോസിയേഷൻ കൃത്യമായൊരു കണക്കല്ല, എന്നാൽ അവർ കിട്ടിയ സംഘടിപ്പിച്ച രീതിയിൽ വെക്കുമ്പോൾ ഇരുപതിനായിരം കോടി ഉറുപ്പിൻ്റെ മുകളിലേക്ക് ഈ വ്യാപ്തി, ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി വ്യാപിച്ചു കിടക്കുന്നുണ്ട്.
കേരളത്തിൽ ഹീര ഗ്രൂപ്പിന്റെ തട്ടിപ്പിനിരയായവർ കോഴിക്കോട് യോഗം ചേർന്നപ്പോൾ നൂറിലേറെ പേരാണ് എത്തിയത്. കേസിൽ സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രി, ഡി ജി പി എന്നിവരെ സമീപിക്കാൻ പരാതിക്കാരുടെ കൂട്ടായ്മ തീരുമാനിച്ചു. നേരത്തെ ഹൈക്കോടതിയിൽ നിന്നും ഹീര ഗ്രൂപ്പ് ഉടമ നൗഹീര ഷെയ്ഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചത് പ്രോസിക്യൂഷന്റെ വീഴ്ചയാണെന്ന ആരോപണമുയർന്നിരുന്നു. വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നാണ് പരാതിക്കാർ പറയുന്നത്. നൗഹീരയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തട്ടിപ്പിനിരയായ കോഴിക്കോട് സ്വദേശി ഡോക്ടർ എം കെ മുനീർ എന്നയാൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Pradeep Narayanan, news eighteen, Kozhikode.
Parliament പാസാക്കിയ സാമ്പത്തിക സംവരണ ബില്ലിനെതിരായ ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. യൂത്ത് ഫോർ ഇക്വാലിറ്റി എന്ന സംഘടന ഉൾപ്പെടെ നൽകിയ നാല് ഹർജികളാണ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. ബില്ലിലെ വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ഹർജിയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഇന്ദിരാ സാഹനി കേസിൽ സുപ്രീംകോടതിയിൽ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി പ്രകാരം സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള സംവരണം നിലനിൽക്കില്ല എന്നാണ് ഹർജിക്കാരുടെ നിലപാട്. സ്വകാര്യ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയത് ഭരണഘടനാ ബെഞ്ച് നേരത്തെ പുറപ്പെടുവിച്ച മറ്റൊരു വിധിക്ക് വിരുദ്ധമാണ് എന്നും ഹർജിയിൽ ആരോപണമുണ്ട്. കേരള വൈശ്യക്ഷേമ സഭയും സുപ്രീംകോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സംവരണം നൽകാനുള്ള തീരുമാനം ഏകപക്ഷീയമായി സ്റ്റേ ചെയ്യരുത് എന്നാണ് ഇവരുടെ ആവശ്യം. കുടുംബശ്രീ നടത്തുന്ന കളക്ടറേറ്റ് ക്യാന്റീന് കാലാവധി തീരുന്നതിന് മുൻപേ പുതിയ ടെൻഡർ. ലക്ഷങ്ങൾ മുടക്കി ക്യാന്റീൻ പ്രവർത്തനം തുടങ്ങിയിട്ട് നാല് മാസം തികയും മുമ്പാണ് കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി. പത്ത് കുടുംബശ്രീ സംരംഭകരാണ് ഇതോടെ വഴിയാധാരമാകുന്നത്.
പട്ടികജാതി കുടുംബങ്ങളിൽ നിന്നുള്ള പത്ത് കുടുംബശ്രീ സംരംഭകർ, വിവിധ കുടുംബശ്രീകളിൽ നിന്നുള്ള പതിമൂന്ന് തൊഴിലാളികൾ, ഇവരൊക്കെയും ഏറെ പ്രതീക്ഷയോടെയാണ് കോഴിക്കോട് കളക്ടറേറ്റിലെ ക്യാൻറ്റീൻ നടത്തിപ്പിനെടുത്തത്. ഒരു വർഷത്തെ ടെൻഡറിൽ ക്യാൻറ്റീൻ നടത്തി തുടങ്ങി നാലു മാസം കഴിയുമ്പോഴാണ് ജില്ലാ ഭരണകൂടം പുതിയ ടെൻഡർ വിളിച്ചതും കുടുംബശ്രീ പ്രവർത്തകരോട് ഒഴിയാൻ ആവശ്യപ്പെട്ടതും. പത്ത് ലക്ഷം രൂപ വായ്പയെടുത്താണ് ക്യാൻറ്റീനിലേക്കുള്ള സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങിയത്. വലിയൊരു ബാധ്യതയായി ബാങ്ക് വായ്പയുള്ളപ്പോഴാണ് ക്യാൻറ്റീൻ വിട്ടൊഴിയാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം.
കനറാ ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് സംരംഭം തുടങ്ങിയിട്ടുള്ളത്. കൂടാതെ ഞങ്ങൾ പത്ത് പേരും കയ്യിൽ നിന്നായിരുന്ന ചെറിയ സമ്പാദ്യങ്ങളോ അല്ലാതെ ഓരോരുത്തരെ ചെറിയ ചെറിയ ഗോൾഡൊക്കെ പണയം വെച്ചിട്ടൊക്കെ ആയിട്ട് പൈസ ഒരു കൂട്ടിയിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയിട്ടുള്ളത്.
കയ്യിലുണ്ടായിരുന്നത് ഗോൾഡൊക്കെ എടുത്ത് വെച്ച്
സ്ഥിര വരുമാന മാർഗമാകും എന്ന് കരുതി ആകെയുള്ള സമ്പാദ്യം ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഈ പത്ത് പേരും ക്യാൻറ്റീൻ സംരംഭം തുടങ്ങാൻ മുന്നിട്ടിറങ്ങിയത്.
ഞങ്ങൾ മൊത്തം കടത്തിലാണ്. വീട് പിന്നെ ബാങ്കിൽ ആധാരം വെച്ചിട്ട് ഇട്ടും ആ ഇത് കണ്ടിട്ടാണ് എല്ലാം എല്ലാത്തിലും ഒരു പ്രതീക്ഷ വന്നു തുടങ്ങിയത് ഇനി ഇത് ഇവിടെ വന്നതിന് ശേഷം.
ഇത് കണ്ടിട്ടല്ലോ ചെയ്തത്. ഞങ്ങൾ ലോണുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ യാതൊരു മാർഗവുമില്ല, ഞങ്ങൾ ആത്മഹത്യ ചെയ്യുക അത്ര തന്നെ.
നേരത്തെ I I എമ്മിന്റെ നേതൃത്വത്തിൽ പഠനം നടത്തി ക്യാൻറ്റീൻ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നൽകിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കിയിരുന്നു. ആസൂത്രണ ബോർഡിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ക്യാൻറ്റീനിന് നിലവിൽ പതിനായിരം രൂപയാണ് മാസവാടക. പുതിയ ടെൻഡർ വിളിച്ചപ്പോൾ കുടുംബശ്രീയെ കൂടി പങ്കെടുപ്പിച്ചെങ്കിലും കൂടിയ വിലയ്ക്ക് സ്വകാര്യ വ്യക്തിയാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. തൊഴിൽ മന്ത്രി ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർക്ക് കുടുംബശ്രീ സംരംഭകർ പരാതി നൽകിയിട്ടുണ്ട്. News eighteen Kozhikode.
Consumer ഫെഡിന്റെ പ്രവർത്തനങ്ങളിൽ നേട്ടം കൊണ്ടുവരാൻ കഴിഞ്ഞതായി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട എം മെഹബൂബ്. വർഷാവസാനത്തോടെ കൺസ്യൂമർ ഫെഡിന്റെ വ്യാപാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
കൺസ്യൂമർ ഫെഡ് ആസ്ഥാനത്ത് വെച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ ചെയർമാനായി എം മെഹബൂബിനെയും വൈസ് ചെയർമാനായി പി എം ഇസ്മായിലിനെയും തെരഞ്ഞെടുത്തു. വരും വർഷങ്ങളിൽ കൺസ്യൂമർ ഫെഡ് മികച്ച നേട്ടം കൈവരിക്കുമെന്ന് ചെയർമാൻ.
ധാരണയാവണമെന്നാണ് വളരെ വിനയത്തോടെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതിനാവശ്യമായ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്കൊരു കുറിപ്പായി തന്നിട്ടുണ്ട്, ഞാനതൊന്ന് വിശദീകരിക്കുന്നു.
നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന നന്മ സ്റ്റോറുകൾ അടച്ചുപൂട്ടുക, കൂടുതൽ മുതൽ മുടക്കിലുള്ള ത്രിവേണികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുക, ഉപയോഗമില്ലാത്ത വാഹനങ്ങളും മൊബൈൽ ത്രിവേണികളും വിൽപ്പന നടത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ കൺസ്യൂമർ ഫെഡിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു.
നടത്തി അതിന്റെ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ്. കൺസ്യൂമർ ഫെഡ് എന്ന ധാരണയിലാവണമെന്നാണ് വളരെ വിനയത്തോടെ.
പല വിഭാഗങ്ങളിലും അഴിമതിയുണ്ടെന്നും അത് കണ്ടെത്തി നശിപ്പിക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്നും consumer fed M D Sukesan I P S പറഞ്ഞു.
പ്രൊസീജിയർ അനുസരിച്ച് സംവിധാനത്തിനകത്തുള്ള പ്രൊസീജിയർ പാലിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന കാര്യം ഒന്ന്. രണ്ടാമതായിട്ട് അഴിമതിയുടെ ചില വേരുകളൊക്കെ ഇപ്പോഴും പല സ്ഥലത്തും ഉണ്ട്. വളരെ ലോലമാണ്, വളരെ ലോലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതും കൂടെ ഒന്ന് അറുക്കണം എന്നുള്ളതാണ് എം ഡി എന്നുള്ള നിലയിൽ ഞാൻ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആദ്യത്തെ പ്രയോറിറ്റി.
കൺസ്യൂമർ ഫെഡിന്റെ മറ്റ് വ്യാപാര മേഖലകളിൽ ഉണ്ടാകുന്ന നഷ്ടം വിദേശ മദ്യ വ്യാപാര മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിൽ പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപയുടെ വിൽപ്പന ലക്ഷ്യമാണ് കൺസ്യൂമർ ഫെഡ് കൈവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. News eighteen Kochi.
ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിനെതിരെ നിലപാടെടുത്ത സംയുക്ത സമരസമിതിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എറണാകുളം ജില്ലാ കളക്ടർ. പാതയോരത്ത് നിന്ന് എൺപത് മീറ്റർ വരെ അകലത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കുമെന്ന പ്രചാരണം തെറ്റാണ് എന്ന് കളക്ടർ മുഹമ്മദ് വൈ സഫീറുള്ള പറഞ്ഞു.
ദേശീയപാത അറുപത്തിയാറിനെതിരെ നിലപാടെടുത്ത സംയുക്ത സമരസമിതി മുന്നോട്ട് വച്ച ആവശ്യമാണ് മൂത്തകുന്നം മുതൽ ഇടപ്പള്ളി വരെ ഇരുപത്തിമൂന്ന് മീറ്റർ മേൽപ്പാത. ഇത് പ്രായോഗികമല്ലെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നു. എലിവേറ്റഡ് ഹൈവേ വേണമെങ്കിൽ നിലവിൽ ഏറ്റെടുക്കുന്ന നാൽപ്പത്തിയഞ്ച് മീറ്ററിനേക്കാൾ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നാലുവരി പാത നിർമ്മിക്കുന്നതിന് ഒരു കിലോമീറ്ററിന് മുപ്പത്തിനാല് കോടി രൂപ ചെലവ് വരുമ്പോൾ എലിവേറ്റഡ് ഹൈവേക്ക് തൊണ്ണൂറ്റിയഞ്ച് കോടി വരും.
എലിവേറ്റഡ് ഹൈവേ കുറിച്ച് എൻ എച്ച് I പഠനം നടത്തിയിട്ടുണ്ട്. നോർമൽ ഒരു റോഡ് ചെയ്യുന്നതിന് മുപ്പത്തി നാല് പുള്ളി അഞ്ച് ഒമ്പത് കോടി രൂപ ചെലവാകുമ്പോൾ എലിവേറ്റഡ് ഹൈവേക്ക് തൊണ്ണൂറ്റി അഞ്ച് പുള്ളി ഒന്ന് നാല് കോടി രൂപയാണ് ചെലവാകെ ആകുന്നത്. റൂറൽ ഏരിയ പഞ്ചായത്ത് ഏരിയ വരും.
രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ ചട്ടമനുസരിച്ച് ന്യായമായ നഷ്ടപരിഹാരം നൽകിയും പുനരധിവാസം ഉറപ്പാക്കിയുമാണ് പദ്ധതി നടപ്പാക്കുക.
അതിൽ one point two multiplication factor വരും. ഇപ്പോൾ ഭൂമി സെന്റിന് അഞ്ച് ലക്ഷം എന്ന് വെച്ചാൽ ഓൺ the in the urban areas അതുപോലെ തന്നെ അഞ്ച് ലക്ഷമാവും. Then Rural ഏരിയാസിൽ into one point two, that is hundred and twenty percent. So five lakh become six lakhs.
ഏറ്റെടുക്കുന്ന ഭൂമിക്ക് കോർപ്പറേഷൻ മുനിസിപ്പൽ പരിധികളിൽ നൂറ് ശതമാനവും പഞ്ചായത്തുകളിൽ നൂറ്റി ഇരുപത് ശതമാനവും നഷ്ടപരിഹാരം ലഭിക്കും. വ്യാപാരികളുടെയും വാടകക്കാരുടെയും നഷ്ടപരിഹാരം സംബന്ധിച്ച് സർക്കാർ തീരുമാനപ്രകാരം നടപടി സ്വീകരിക്കും. പാതയോരത്ത് നിന്ന് എൺപത് മീറ്റർ ദൂരത്തിൽ നിർമ്മാണങ്ങൾ മരവിപ്പിക്കുമെന്ന പ്രചാരണം തെറ്റാണെന്നും കളക്ടർ വ്യക്തമാക്കി. News eighteen Kochi.
Plachimada tribunal bill യാഥാർത്ഥ്യമാകാത്തതിനെതിരെ തുടർ പ്രക്ഷോഭം പ്രഖ്യാപിച്ച സമരസമിതി. പ്ലാച്ചിമട ബില്ലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഉറപ്പ് പാലിച്ചില്ല എന്നാരോപിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തും. പാലക്കാട് ചേർന്ന സമരസമിതി യോഗത്തിലാണ് പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചത്.
അടുത്ത മാസം ഇരുപത്തിയാറിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്താനാണ് പ്ലാച്ചിമട സമരസമിതി തീരുമാനം. രാഷ്ട്രപതി ഒപ്പിടാത്തതിനാൽ ന്യൂനതകൾ പരിഹരിച്ച് പ്ലാച്ചിമട ട്രിബ്യൂണൽ ബിൽ വീണ്ടും അവതരിപ്പിക്കുമെന്ന സംസ്ഥാന സർക്കാർ വാഗ്ദാനം നടപ്പിലാക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ പ്ലാച്ചിമട സമരസമിതി നടത്തിയ സമരത്തെ തുടർന്ന് ബില്ലിന്റെ കാര്യത്തിൽ ആറുമാസത്തിനകം പരിഹാരം കാണാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടായില്ലെന്ന് സമരസമിതി ആരോപിച്ചു.
നിയമവകുപ്പ് പറയുന്നു ഇത് നിയമപരിരക്ഷ യുടെ പ്രശ്നമാണ്. അതുമാത്രമല്ല, ജലവിഭവ ജലവിഭവ മന്ത്രാലയത്തിൽ നിന്ന് വേണ്ട രേഖകൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നോക്കവും അങ്ങനെ പരസ്പര രീതിയിൽ ഉള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഞങ്ങൾക്ക് ആധികാരികമായിട്ട് അറിയാൻ കഴിഞ്ഞു. അതെന്തായാലും ജനതയോട് ചെയ്യുന്ന വലിയ വഞ്ചനയാണ്.
ഇതിനിടെ പ്ലാച്ചിമടയിൽ പുതിയ സംരംഭത്തിനുള്ള നീക്കം പ്രതിഷേധാർഹമാണെന്ന് സമരസമിതി വ്യക്തമാക്കി. ജലചൂഷണത്തെ തുടർന്നുണ്ടായ നാശങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ കൊക്കക്കോള കമ്പനി തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. പ്ലാച്ചിമടയിൽ കാർഷികേതര പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും സമരസമിതി വ്യക്തമാക്കി. News eighteen Palakkad.